ഒന്ന് സ്ലൈഡ് ചെയ്യോ? സ്ലൈഡ് ചെയ്യോ?
പൊട്ടിപ്പോവും.
ഐശു നടക്കണം കേട്ടോ, മമ്മക്കും ഡാഡക്കൊക്കെ പ്രായമായി. അനക്ക് കാലുവേദന, നമ്മക്ക് എല്ലാവർക്കും രോഗമായി, എന്തൊക്കെ ചെയ്യാ?
പല്ലൂരി പോയി.
ഈ പ്രസവം കഴിഞ്ഞിട്ടുള്ള വയറില്ലേ, എനിക്കങ്ങനെ തോന്നിയില്ല കേട്ടോ. എനിക്കിനി പറഞ്ഞിട്ട് ഞാൻ എന്നോട് പറയാണ്, ഇപ്പൊ ആണുങ്ങളുടെ ഇനി കണ്ടില്ല വയറ്, ഓല് എന്ത് പ്രസവിച്ചിട്ടാണ് വയറ് വരുന്നത്? എങ്ങനെങ്കിലും ഒരു അടിയിൽ നമ്മൾ അവസാനിപ്പിക്കണോ? തമിഴ് എനിക്ക് തമിഴോ മലയാളം ഒരു ഒലക്കയും കിട്ടില്ലല്ലോ.
Audio Jungle.
അപ്പൊ ഗൈസ്, എന്റെ കോലം ഇപ്പം ഇങ്ങനെയാണ് ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ ഇതാണ് എന്റെ നിലവിലത്തെ അവസ്ഥകള്. ഞാൻ കണ്ണടയിട്ട് ഞാൻ ഇവിടെ ഞാൻ നടക്കുമ്പോ ഇവിടുന്ന് ആൾക്കാർ ഞാൻ നോക്കുക, അപ്പൊ എന്താ ഭ്രാന്താണോ? രാവിലെ ഞാൻ കണ്ണടയിട്ട് വരാൻ അവിടുന്ന് ഇറങ്ങി ആർക്കേ ഞാൻ ഒരു കണ്ണടയിട്ട് വന്നിട്ട് ഇവിടുത്തെ വെയിറ്റർ വെയിറ്റർമാരൊക്കെ ഞാൻ നോക്കും, ഇവനെ ഏതാ ഇവനെ ഏതാ രാവിലെ തന്നെ കണ്ണടയൊക്കെ ഇട്ട് വരുന്നത്, അങ്ങനെയൊക്കെ. പിന്നെ ഗൈസ്, ചട്ടണിക്ക് ഇഷ്ടമായില്ല. ബാജി ബാജി വെച്ച് ഞാൻ ബാജി കഴിച്ചപ്പോ കുഴപ്പമില്ല. ബാജി എല്ലാവർക്കും ഒന്നും പറ്റൂല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ സീനാണല്ലോ. ഏഹ് എല്ലാവർക്കും പറ്റൂല. എനിക്ക് എൻ്റെ പിന്നെ പ്രശ്നമല്ല, എനിക്ക് പിന്നെ എന്ത് പറ്റും, ഞാൻ എന്തോ എന്തിനും അഡ്ജസ്റ്റബിളാ, അതാണ് എൻ്റെ ഒരു പ്രത്യേകത എന്നത്. പക്ഷെ ഇന്നലെ ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ തോ അറിയൂല, ഇന്നലെ ഞാനും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇന്നേക്ക് കണ്ണുറക്കാൻ പറ്റുന്നോന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ കുഴപ്പമില്ല, സെറ്റാണ്. ഇന്നലത്തേക്കാട്ടി ഒരുപാട് ബെറ്റർ ആയിക്കിന്. പിന്നെ എനിക്ക് വെയിലത്തൊക്കെ നോക്കാൻ പറ്റുന്നില്ല, അതിനെ കൊണ്ടാണ് ഞാൻ കണ്ണുവിട്ട്. മുബാസ്
തൊടുന്നേരം വന്നില്ല. അങ്ങോട്ട് പോന്നോട്ടെ.
അത് മാത്രല്ല, ആ അശുവിന്റെ കച്ചില് കാരണം അശുവിന് എന്താ പറയാ, ഭയങ്കര വയറുവേദനയൊക്കെയാന്ന് ഇങ്ങനെ പറഞ്ഞപ്പോ ഇന്നലെ മുതലേ മനിയാന്ന് മുതലേ പറയുന്നുണ്ട് അല്ലേ, നമ്മ നാട്ടിലെത്തിയിട്ട് ആദ്യം തന്നെ അശുവിനൊന്ന് കാണിക്കണം കേട്ടോ. പിന്നെ അശുവിന്റെ അപ്പത്തെ പുതിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല്, എനിക്ക് തോന്നുന്നു വയറുവേദനക്ക് വേറെ ഒരു കാരണം ഉണ്ടെന്ന്. എന്താ അറിയോ, കുഞ്ഞാറ്റന്റെ തലയിൽ കണ്ടില്ല തൊപ്പി വൺ സൈഡ് ആക്കാൻ കണ്ടില്ലേ?
ഇതല്ല, വേറെ സാധനമുണ്ട്.
അത് അതാ വണ്ടി, ഇതല്ല വണ്ടി. ഐശുവിന് എന്താ വണ്ടി?
പൈസന് വാങ്ങണം അല്ലേ?
ഐശുവിന് വാങ്ങാട്ടോ, ഇതാടാ വാങ്ങി തരാട്ടോ. ആ പേരറിയാൻ പറ്റാത്ത ഒരു സാധനം ഉണ്ട്, അപ്പൊ അതൊക്കെ വാങ്ങണം.
കുടിച്ച ചായ
ചായ കുടിക്ക്, ചായ കുടിക്ക്, അങ്ങനെയൊന്നും കളിക്കല്ല. അങ്ങനെ കളിക്കുമ്പോൾ ഞങ്ങൾ വിചാരിക്കും എന്തോ സീരിയസ് രോഗം എന്തോ ഉണ്ടെന്ന് വിചാരിക്കും. അങ്ങനെയൊന്നും കളിക്കല്ല കേട്ടോ.
എന്നാ വേഗം തിന്ന് ബാത്റൂമിൽ പോവാം.
തൊള്ളവേദന. ഐശു നടക്കണം കേട്ടോ, മമ്മക്കും ഡാഡക്കൊക്കെ പ്രായമായി, അങ്ങനെ എടുക്കാനാണില്ല. അനക്ക് കാലുവേദന, നമ്മക്ക് എല്ലാവർക്കും രോഗമായി, എന്തൊക്കെ ചെയ്യാ?
പല്ലൂരി പോയി. ആയിട്ടാ
വെള്ളത്തിനോ? ഏ അല്ല പല്ലില്ലേ കാര്യത്തില്?
കുടിക്കണ്ട പോരി.
എടാ കാണിക്ക്. ഏ
എന്താ ഇതെന്താ തരിച്ചിട്ടല്ലോ?
പല്ലൂരി പോയെന്ന് ഷെമി തണുത്തിട്ടാ.
ഓലോട് പറയാ പൊപ്പിക്കണ്ട.
ഉം കയ്യൊന്നും കൈകണ്ട, ബാ പോരി. ഈ തണുപ്പത്ത് വരെ എങ്ങനെയൊക്കെ കുളിച്ച്? ഏ മോൾട്ടിക്ക് എങ്ങനെയൊക്കെ ഈ തണുപ്പത്ത് കുളിച്ച് റബ്ബിനറിയാ.
ഓൾക്കും സുഖല്ലേ? ഓള് വെറുതെ പറയായിരിക്കും, വെറുതെ പറയായിരിക്കും.
ഏ Rayan, good morning, how are you?
Good morning. I fine.
എങ്ങനെയുണ്ട് ചായ?
കോഫിയാ?
കോപ്പിയാ?
ആ, അടിപൊളി.
എങ്ങനെയുണ്ട്? മധുരമൊക്കെ ഉണ്ടോ?
കുറച്ച് കുറവുണ്ട്, നമുക്ക് പാകാണ്.
പാക. എങ്ങനെയുണ്ട് ഫസ്ന?
പറയണേ.
ഉഷാറല്ലേ? പന്ത്രണ്ട് മണിക്കല്ലേ റൂമുക്ക് പോയി?
നിങ്ങളെപ്പോഴാ പോയേ?
ഞങ്ങൾ പന്ത്രണ്ട് മണിയായപ്പോ നമ്മൾ പോലീസ് പിള്ളേർ കളിച്ചില്ലേ?
ആ, അപ്പൊ അപ്പൊ തന്നെ. ആ, അപ്പൊ തന്നെ.
അപ്പൊ തന്നെ കിടന്നോ? എപ്പോഴാ എണീച്ചേ?
റാർക്ക് വിളിക്കുമ്പോ.
ഞാൻ വന്ന് കൊട്ടിയപ്പണ്ട് മുക്കും മുകളിലും കേൾക്കണ്.
ഏ ആ
ഞാൻ വന്ന് കൊട്ടിയപ്പണ്ടേ പിച്ചും പെയ്യും പറഞ്ഞു.
അത് ഉറക്കത്തിലുള്ളതാ.
ഓക്കെ, ഇനി നമ്മൾ പുറത്തൊന്ന് കറങ്ങി പോരല്ലേ?
ഒന്ന് വൈബാക്കിട്ട് പോരാ.
അതല്ല, ആയിഷുവിന് ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്, അതൊക്കെ വാങ്ങിയാണ്ട് ഇവിടുന്ന് വെയില് കൊള്ളുക,
ഐഷു എവിടെ?
നമ്മളെ നാട്ടിൽ നിന്ന് വെയിലുള്ളൂലല്ലോ കറുത്തോണ്ട്.
തണുത്തിട്ട് കട്ടൻ. ഇവിടുന്ന് ഇവിടുന്ന് വെയില് കൊള്ളുക, കാരണം ചൂ തണുത്തിട്ട്.
എന്റെ അമ്മ ഒന്നേ തങ്ങ
പക്ഷെ എന്നിട്ട് വെയിലാണെങ്കിലും ചൂടില്ല.
എ സി
ആ എ സി ഇല്ല വെയില്. ഏതാ വൈബിലെ? ആയിഷു ഇതാക്കണ അവിടെ പാർക്കിന്ന് കളിക്കുകയാണ്.
നല്ല വെയില്,
ഇവിടെ ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഷെമിയായി, ഇനി ഒരു കാര്യം ചെയ്യോ?
നല്ല രസമുണ്ട്. മക്കൾക്കൊന്നും
ഇനി എന്റെ നല്ലൊരു ഷോട്ട് ഞാൻ പറഞ്ഞിട്ട് ഇനി അത് ചെയ്യോ? ഇനി ആൾ കയറുക, എന്നിട്ട് അതിലൊന്ന് സ്ലൈഡ് ചെയ്യോ?
അതല്ല, മക്കൾക്കൊന്നും
സ്ലൈഡ് ചെയ്യോ?
പൊട്ടിപ്പോവും.
നോക്ക്,
വേണ്ട, മക്കളുടെ മക്കളുടെ മക്കളൊന്നും ഇവിടെ വന്നാ തീരെ ബോറടിക്കൂല കേട്ടോ.
അത് ഞാൻ ഇങ്ങനെ അങ്ങ് ആയിപ്പോ, ഇങ്ങനെ അങ്ങ് ആയിപ്പോ, ബോറടിക്കൂല.
നല്ല പിന്നെ റൂമാണെങ്കിൽ അടിപൊളി.
അതെ, ആ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആണുള്ളത്, വേറൊന്നുമില്ല.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ.
ബാക്കിയൊക്കെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കണം. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാല് ഇവിടുത്തെ എന്താ പറയാ, നമ്മളിവിടെ ഉണ്ടാവില്ലല്ലോ, റൂമിൽ അങ്ങനെ ഉണ്ടാവില്ലല്ലോ, മനസ്സിലായില്ലേ?
അതെ, പക്ഷെ നമ്മളെന്താ വിചാരിക്കുന്ന എല്ലാവരും കൂടി ഒന്ന് നിന്ന് നാളെ പോയി അങ്ങനെ ആയണ.
നമ്മള് പുറത്ത് പോവുകയല്ലേ ചെയ്യാ. നിന്ന് നാളെ അതെ, നമ്മൾ രണ്ടു ദിവസം ഉണ്ടല്ലോ ഇവിടെ. അപ്പൊ ഒരു ദിവസം ഇവിടെ ഒക്കെ നിന്ന് നമ്മളിപ്പോ ഒരുമിച്ച് കൂടി ഒന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് രണ്ടാമത്തെ ദിവസം പോകാൻ നേരത്തെ ഒന്ന് കറങ്ങി ഞാൻ വീട്ടിലേക്ക് നാട്ടിലേക്ക് തിരിക്കുക എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അതിന്റെ അടുക്ക് ആയുഷുവിനുള്ള സാധനം വാങ്ങാം.
ഞാനൊന്ന് ക്യാമറ അങ്ങോട്ട് വെക്കക്ക് കണ്ടാൽ ചിരി വരിക.
അതെന്താ എന്നെ കണ്ടിട്ടാ
ആ നല്ല രസമുണ്ട് കേട്ടോ. ഇനി ഇത് സ്ഥിരാക്കിക്കൂടെ?
നേരത്തെ പറയും ലുക്കുണ്ടോ?
ആ നല്ല ലുക്കാ. ചുണ്ട് പൊട്ടിക്കുന്നോ?
അതെന്നാ എല്ലാരും ഇങ്ങനെ നോക്കണേ. ഉം ഇല്ല,
ഉണ്ട്, കുറച്ച് പൊട്ടിക്കുന്നു. എനിക്ക് തോന്നുന്നു ഉറക്കത്ത് കടിക്കുന്ന പ്രശ്നമുണ്ടല്ലോ.
ഉറക്കത്തിന്റെ ചുണ്ടടിക്കാന്.
അല്ല, പല്ല് കടിക്കല്ലേ, അതില് കടിച്ചിട്ടുണ്ടാവും.
ഞാൻ എന്താ മറ്റേ മീമരൊക്കെ ഇട്ടോ.
എന്നാ ഡോക്ടർ ചോദിച്ചിരുന്നു.
ആ ഡോക്ടർ ചോദിച്ചിട്ടുണ്ടോ എന്റെ
വായിച്ചൊക്കെ മാണ്ടിയിട്ട് എന്തോ ഏറ്റെടുത്തോണം ആടുക.
അപ്പൊ ആശുവിന്റെ അടുത്ത് പോയി നോക്കാ, ആശുവിന്റെ ഫീലിങ്സ് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കട്ടെ. ഐഷു ഐഷു ഐഷു, വയറുവേദന മാറിയോ എനിക്കിപ്പോ? വയറുവേദന മാറിയോ? മാറിയോ?
ഓ,
ഏ നേരത്തെ എന്ത് വയറുവേദന ഉള്ള പെണ്ണാ ഇപ്പൊ കളിക്കണേ.
അതാ ഞാനും പറയുന്നേ, വേറെ വേദന അഭിനയാ.
അഭിനയ ഇവക്ക് എനിക്കറിയൂല, ഇവള് മൊത്തം ഇന്ത്യക്കാട്ടി വലിയ അഭിനയ ഇവള്.
ഇവിടെ നമ്മ ഇവിടെ മക്ക കൊറേ മക്കളും ഇല്ല.
കൊറേ മക്കളൊന്നുമില്ല.
കൊറ ആ ആ ആ ഇവിടെ വേറെ ആരും ഇല്ലാത്തതും കൊണ്ട് ഓൽക്ക് സുഖാണ്.
ആയിഷ കുഞ്ഞാറ്റി
രണ്ടു ആളാ
ഓൽ
കുഞ്ഞാറ്റക്ക് എന്താ വേണ്ടിയത്തിനോട് അടിക്കോ
കുഞ്ഞാ ടീമിലടിക്കോ ഇതിലടിക്കോ?
അങ്ങോട്ട് പോയി.
അല്ലേ?
ആടില്ല.
പാർക്കൊക്കെ
നമുക്ക് കുന്നാറ്റൻ്റെ ആ സാധനം വാങ്ങണ്ടേ? തലയിൽ വെക്കണത് ക്യാപ്പ് വാങ്ങണ്ടേ? വാങ്ങണ്ടേ? ആ ആ മുബാസ് ഇതാക്കണ എണീച്ച് വരുന്നുണ്ട് ഗൈസ്. മുബാസ് ബോസേ ഗുഡ് മോർണിംഗ്. ഞാൻ ഇങ്ങോട്ട് എല്ലാവരുടെ അടുത്തും ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു. ഞാൻ ഫുള്ള് ഞാൻ ആള് മാറി ബോസേ. സുഖല്ലേ?
കണ്ണട കണ്ണട എടുത്തോ?
തണുക്കുണ്ടോ? വേഗം ചെല്ലുന്ന ഫുഡ് ഇപ്പൊ കഴിയൂ.
കണ്ണട എടുത്തോ?
പത്ത് മണി വരെ. ആ കണ്ണെടുത്ത് കണ്ണെടുത്ത് കണ്ണട വെച്ചിട്ട് എല്ലാവരും എന്നെ നോക്കടോ, ഇവനെ ഏതാന്ന്.
കണ്ണട.
ഞാൻ കണ്ണടയൊക്കെ വെച്ചാ ഫുഡ് കഴിക്കാൻ പോണത്. മറ്റേത് എയർ ഡ്രോപ്പ് ഇത് കിട്ടിയില്ലല്ലോ. എന്നാ ഇനി വേഗം പോയി ഫുഡ് കഴിക്ക്. ഇതാ ഇതന്നെ. ഓക്കെ ഗൈസ്,
ചവിട്ടുക. ഇതിമേലൊന്ന് കയറി നോക്കിയാൽ ഞാനും ആവശ്യം പൊട്ടെറിച്ചാ മതി ആവശ്യം.
ഓരോ ഓരോടെ ചോദിച്ചു നോക്കിയിട്ട് കേറാം. കാരണം അത് പൊട്ടിയിട്ട് എനിക്ക് ഇതിന്റെ പൈസ കൊടുക്കാനാവില്ല.
വേണ്ട വേണ്ട, അത് ഒക്കെ അറുപത് കിലോന്റെ, അതൊക്കെ അറുപത് കിലോന്റെ അടുത്തുള്ള.
ഏഹ് അറുപത്
ആരുമില്ല. ഇത് ഞാനും.
അറുപത് കിലോ എന്ന് പറഞ്ഞാൽ ഷെമിയെ എങ്ങനെ ആക്കേണ്ടി വരുന്ന അറിയോ? അന്റെ ഒരു കാല് വിടാ, ഒരു കാല് ഇവിടെ നിന്നിട്ട് ഇനി ഇതാ
എന്തിനാണ് ശേ ഇവിടൊക്കെ വന്നിട്ട് എന്നെ കളിയാക്കണേ?
ഇങ്ങനെ ആടേണ്ടി വരും. അറുപത് കിലോ അല്ലേ ഇവിടെ പറ്റൂ.
അതൊക്കെ കേട്ടോ.
എന്നാലും അധിക, എന്നാലും അധിക ബാക്കിയുള്ള നമ്മളെവിടെ കൊണ്ടുപോയി വെക്കും.
എന്നാലും ഒരു രസമില്ല, എന്നാലും ഒരു രസമില്ല എന്നെ കാണാൻ.
അല്ല വേറെ കാര്യമുണ്ട് ഷെമിയെ, എനിക്കിപ്പോ എത്ര വെയിറ്റ് ഉണ്ട് കാണുമ്പോ ഷെമിക്ക്?
എനിക്കറിയൂല.
എനിക്കെന്താ അറിയോ, എനിക്ക് തോന്നുന്നത് എന്താ അറിയോ ഷെമിയെ, ഈ പ്രസവം കഴിഞ്ഞിട്ടുള്ള വയറില്ലേ, അത് കാരണമായിരിക്കും ചിലപ്പോ.
ഉം, ഉം,
എനിക്കങ്ങനെ തോന്നിയില്ല കേട്ടോ. എനിക്ക് എനിക്ക് തടിയുണ്ട് തോന്നി. ഇനി പറഞ്ഞിട്ട് ഞാൻ എന്നോട് പറയാണ്, എനിക്ക് എന്നെ ഇനി തടിയുണ്ട് തോന്നിയില്ല.
ഉം.
എൻ്റെ വയറ് എന്തായാലും പ്രസവം കഴിഞ്ഞിട്ട് പെണ്ണുങ്ങൾ കൂടുമല്ലോ, അതിനെ കൊണ്ട് തോന്നിയതായിരിക്കാന്ന് എനിക്ക് തോന്നുന്നത്. അതല്ലാണ്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല.
ഉം, ഇന്നൊന്ന് ഉഷാറാക്ക. ഇവിടുന്ന് കച്ചറല്ലാണ്ട് പോരെ പോണല്ലോ.
അതല്ല, ഇപ്പൊ ഇങ്ങനെ ഒരു ഒരു ഉമ്മ ആവുമ്പോ പെണ്ണുങ്ങൾക്ക് ഉണ്ടാവുന്ന അസാ എന്താ പറയാ, സാധാരണ ഗതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ, അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റൂ. അതിനൊക്കെ നമ്മൾ ഇതാക്കേണ്ട കാര്യമല്ല. അല്ല, അതാണ് അതിന്റെ ശരി.
അതേ ശരിയുള്ളൂ.
എടാ വേറെ ഞാൻ വേറെ ഞാൻ വയറിന്റെ ക്ഷമയായി വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ.
അതെങ്ങാ മാറിയാല് ഇവിടെ യുദ്ധാ. ഊഞ്ഞാൽമേലൊന്ന് ഇരുന്നൂടല്ലേ ശേ?
ഊനാൽമലല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. പെണ്ണുങ്ങൾ പ്രസവിച്ചിട്ടാണ് വയറ് കൂടുന്നതെന്നൊക്കെ വിചാരിക്കുക. ഓക്കെ, പ്രസവമാണ് പ്രശ്നമെങ്കിൽ പ്രസവമാണ് പ്രശ്നമെങ്കിൽ പിന്നെ ആ ആ അതെ, പെൺ ആണുങ്ങളുടെ ഇനി കണ്ടില്ല വയറ്, ഓലെന്ത് പ്രസവിച്ചിട്ടാണ് വയറ് വരുന്നത്?
ആ അപ്പാ ചെക്കന്മാർതാ.
അപ്പൊ പ്രസവം എന്ന് പറയുന്നത് ഒന്നായിരിക്കില്ല ഒരു പ്രശ്നമായിട്ട് വരുന്നത്.
അതെ അതെ അതെ.
അത് നമ്മളെ ഫുഡ് രീതി, അതുപോലെ ചില ജനറ്റിക്സ്, മനസ്സിലായോ?
ഉം.
തലമുറകളായിട്ട് വയറുള്ള ആൾക്കാരായിരിക്കും.
ഇവിടുന്ന് അങ്ങോട്ടേക്ക് അത്ര കണ്ണ് കാണില്ല.
ആ അങ്ങനെയൊക്കെ ആയിരിക്കും, അതായിരിക്കും അതിന്റെ സത്യാവസ്ഥ. അല്ലാണ്ട് പ്രസവമോ അതല്ലാണ്ട് വേറെയുള്ള പ്രശ്നങ്ങളോ ആയി ആവണമെന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഞാൻ അറിയുന്ന എത്ര ആൾക്കാരുണ്ട് പെണ്ണുങ്ങളെക്കാട്ടും വയറുള്ള ആണുങ്ങളുണ്ട് ഇങ്ങനെ നടക്കുന്നത്.
നമ്മളിങ്ങനെ ഒന്ന് വേഗം പോവാ.
അതെ, നമ്മളെന്നാൽ പോവാ, പുറത്തു പോവാ. എങ്ങോട്ടാ പോണെന്ന് വെച്ച് കഴിഞ്ഞാല് ആയിഷുവിന് തലയിൽ വെക്കേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പോണ വണ്ടി ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് വൈബ് വണ്ടി. ആ മോനെ പോവല്ലേ? ഇതിൽ ഇന്നലെ കൊരുങ്ങനൊക്കെ കേറി guys. Nice to meet you. പോവാ വാ മുബാസേ, വാ വാ, കേറ് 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 കേറ്. മുബാസ എടാ ഇനി നടന്നു തരിക. മുബാസ നമ്മളെവിടെ സെറ്റ് ആക്കുക?
അതിന്റെ ഉള്ളിൽ പറ്റും.
എ സി ഒന്നും വേണ്ട, ഇവിടെ നാച്ചുറൽ കാറ്റുണ്ട്, നാച്ചുറൽ തണുപ്പ്.
നാച്ചുറൽ തണുപ്പ്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ പറ്റൂല. ഇതെന്താ പഴയ മറ്റേ ഓട്ടോറിക്ഷക്കാരെ പോവാ, പണ്ട് ജീപ്പിലൊക്കെ തൂങ്ങല്ലേ.
അനക്ക് ചലഞ്ചിൽ പോയി പരിചയമുണ്ടോ ബസ്? ആ, അതാണ് അന്ന് അന്ന് കളിച്ചിക്കണം.
ഇപ്പൊ അങ്ങോട്ട് കേറി വണ്ടി പോകാൻ ടൈമില്ല. ആ ഇത് പണ്ട് മക്കൾ തട്ടിക്കൊണ്ടോണവരൊക്കെ ഉണ്ടായിരുന്ന വണ്ടിയില്ലേ. എടാ ഈ വണ്ടി കണ്ടു കഴിഞ്ഞാൽ എന്റെ ചെറുപ്പകാലത്തില്ലേ ഞാൻ ഓടിയതിന് ഒമ്നിയൊക്കെ കണ്ടാല് ഉണ്ടോ,
ഞാൻ റോഡിന്റെ അപ്പുറം സൈഡിൽ നിൽക്കും ഈ സൈഡിൽ.
ഒമ്നി കണ്ടാല്. കാരണം പണ്ടത്തെ സിനിമയില് ഗുണ്ടകൾ വരുന്ന മെയിൻ ഇതാ, ഇതിന്റെ ബ്ലാക്ക് ആണ്. ഞാൻ ഞാൻ എന്റെ ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞു കൊടുക്കും, എടാ ബ്ലാക്ക് ഒമ്നി കണ്ടാ ഓടണം കേട്ടോ. ഓരോരുത്തരെ ഓരോരുത്തരെ നോക്കി നോക്കി ഇറങ്ങിട്ടോ. അല്ല അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഊട്ടി ടൗണിലെത്തിയിരിക്കുന്നു ഗൈസ്.
സ്കൂൾ ഇട്ടോലെ ഇനി തീർന്നില്ലേ?
ഇത് കുറെ ആൾക്കാരുണ്ട്. നോക്കി ഇറങ്ങിക്കോ, നോക്കി ഇറങ്ങിക്കോ. അതെന്താ വീണേ? അത് വീണ് വല്ലാ സാധ്യത. ഇങ്ങോട്ട് നോക്ക്, പ്രീ എന്റെ കുഞ്ഞ കുഞ്ഞ ഇതാ വീണ നോക്ക്. ഏതാ വൈബ്. മോൾട്ടിന്റെ തൊപ്പി വീണ്, എന്നിട്ട് ആർക്കേ കേക്കണ്ടെന്ന് ചീത്ത പറയുന്നു. അത് സംഭവം ചളിയത്തിലാ വീണ്. ഇതെങ്ങനെങ്കിലും അടിയിൽ നമ്മൾ അവസാനിപ്പിക്കണോ? അത് പക്ഷെ കാണുട്ടോ.
കാക്കുക്ക് അഞ്ഞൂറ് രൂപ തന്നിട്ടുണ്ട് പർച്ചേസ് ചെയ്യാൻ.
അതെ, പർച്ചേസ് ചെയ്യാൻ.
അഞ്ഞൂറ് രൂപ.
അതാണ് അതാണ് ഹസ്ബൻഡ് ഹസ്ബൻഡിന്റെ സ്നേഹം. ഇവിടുന്ന് അഞ്ഞൂറ് റുപ്യക്ക് നമുക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടും. അഞ്ഞൂറ് റുപ്യക്ക് എന്തൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം അല്ലേ. ഊട്ടിയിൽ വന്നിട്ട് ഒന്നോ ഇവിടുന്ന് വേഗം പോവാ, ഇവിടുന്ന് വേഗം പോവാ.
അങ്ങോട്ട് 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 അങ്ങോട്ട്.
എന്നാ ഫോണ് എടാ, എനിക്ക് കണ്ണ് കാണാത്തതാണ്, എല്ലാവരും ഇന്നൊന്ന് നോക്കുക.
എവിടെയാണ്
വാ
മൈക്ക?
ബാ പൊന്നെ, കാൽമ ചളിയാക്കരുത് കേട്ടോ പൊന്നെ. അടുത്തത് ഏതാ?
இது ஒன்று இருக்குது, அது ஃபைவ் ஃபிஃப்டி இது இருக்குது.
മലയാളം. മലയാളം ഉനക്ക് தெரியுமா?
மலையாளம் புரியுது, பேச வரல.
ஓகே ஓகே, கொஞ்சம் கொஞ்சம் தெரியல.
ஆ, கொஞ்சம் கொஞ்சம் வருது.
நான் மலையாளத்தில் பேசுங்க, நீ தமிழ் பேசு.
ஓகே, வேறு இது இருக்குது, ஃபைவ் ஃபிஃப்டியில் இருக்குது.
ஓகே, நோ ப்ராப்ளம். ஃபைவ் ஃபிஃப்டி இருக்கு, அது ரொம்ப ஜாஸ்தி ரேட்டு.
அப்புறம் இருக்குது டூ ஃபிஃப்டியில் இருக்குது, ஃபைவ் ஃபிஃப்டியில் இருக்குது. இன் பிட்வீன் ரேஞ்சஸ் இது ஃபைவ் ஹண்ட்ரட் பண்ணி தரலாங்க.
ஃபைவ் ஃபிஃப்டி இது லாஸ்ட் எவ்வளோ ரேட்டு நான் தரணும்?
ஃபிஃப்டி ஃபிஃப்டி ருபீஸ் கம்மி பண்ணலாம், ஃபைவ் ஹண்ட்ரட் பண்ணி தரலாம்.
ஃபைவ் ஹண்ட்ரடா?
ஃபைவ் ஹண்ட்ரட் பண்ணி தரலாம். ஆமாம்,
ത്രീ ഹൺഡ്രഡ് റേറ്റിലൊന്നും കിട്ടാൻ
three hundred three hundred.
ഞാൻ കുറച്ച് കുറച്ച് ദിവസം മുമ്പ് വന്ന സമയത്ത് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു ത്രീ ഹൺഡ്രഡിന്.
Okay okay. இல்லை, அந்த குவாலிட்டி நம்மள்ட்ட இல்லையே.
கொஞ்ச நாளுக்கு முன்னாடி இங்க வந்தது.
വന്ന് അതെ,
ஆ, இல்லை, புரியுது. அந்த ரேட் இல்லை நம்மள்ட்ட, அந்த ப்ரைஸ் இல்லை.
ഇല്ല ഇല്ല.
ஆமாம், அந்த ப்ரைஸ் இல்லை.
ആ ഓക്കെ, ഞാൻ അപ്പുറം ചെക്ക് പண்றேன்.
Okay, thank you thank you.
തിരുമ്പി വരാം. തമിഴ് എനിക്ക് തമിഴോ മലയാളം ഒരു ഒലക്കയും കിട്ടുന്നില്ലല്ലോ. കിട്ടിയോ? എന്തായി എന്തായി?
അവിടെ ഇല്ല.
എന്താ ചന്തക്ക് പോയി വന്ന പോലെ അറിയില്ലേ?
ആ പട്ടി വാ വാ.
അതല്ല, അങ്ങനെ ബോർഡ് ഇരിക്കണ്ടായിരുന്നു. നമ്മളെ കണ്ടപ്പോ നമ്മൾ പർച്ചേസ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ആരാ ബോർഡ് എടുത്ത് മാറ്റി. അതാണ് ഉണ്ടായത് സംഭവം.
ആ എടാ എടാ ബോർഡ് എടാ.
അതാ നൂറ് റുപ്യ ഷാളിന്.
അപ്പൊ കേസ് ഞങ്ങൾ ജാക്കറ്റിന് വേണ്ടി വന്നതാണെങ്കിലും ഞങ്ങളിപ്പം ജാക്കറ്റിനെ കുറച്ച് റേറ്റ് കൂടുതൽ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ ഇതാക്കുന്ന ഐഷുവിന് ഈ സാധനം വാങ്ങുകയാണ് തണുപ്പിനുള്ളത്. ഇതെത്രയും റേറ്റ് പറഞ്ഞത്? വൺ എയ്റ്റിയാ. ഇത് ഇഷ്ടപ്പെട്ടോ ഐഷു? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? നോക്ക്, ഇഷ്ടപ്പെട്ടോ? ഷെമി എന്തെങ്കിലും ഓക്കും വാങ്ങണമെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പൊ പെട്ട് കെടുക്കുക. എന്താ വാങ്ങിക്കൊടുക്കുക? ചിപ്സാ അങ്ങനത്തതാ, അത് കുഴപ്പമില്ല. ഇതൊക്കെയാ ഇതൊക്കെയാ ഒരു ക്യാപ്പ് കൊടുക്ക്. ക്യാപ്പ് ഈ കളറല്ല നല്ലത്, ഈ കളർ എടുത്തോ, ഈ ഈ കളർ അല്ലേ, അതല്ലേ രസം. ഇതെത്ര ക്യാപ്പ്? എത്ര ഇതിലുണ്ടോ റേറ്റ്? One fifty. Cap എടുക്കല്ലേ? ക്യാപ്പ് ഓക്കെ. ഇനി പെരിയ ആൾക്കുള്ള ക്യാപ്പ് ഉണ്ടോ? ക്ഷമിക്ക് ഒരു ക്യാപ്പ് കൂടി എടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറി മാറി. മുബാസിന് ക്യാപ്പ് വേണോ? ഏ വേണോ? ഇതേതാ കളർ ഞാൻ പറഞ്ഞുണ്ടോ നോക്കിയിട്ട്? കണ്ണ് കണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ട് വേറെ കളറാണ് കിട്ടുന്നത്.
സെയിം കളർ ഇതിന്റെ.
ഏ സെയിം കളർ വേണ്ട, സെയിം കളർ വേണ്ട.
എന്നാ അതെടുത്തോ.
ഇവർക്കൊന്ന് മാറ്റിയിടാനൊക്കെ. Same same butterfly, no money no honey.
എന്നാ അതെടുത്തതാ.
അത് വേണ്ട, അത് വേണ്ട. അത് ക്ഷമിക്കുക. അതെത്ര?
One fifty.
ഓക്കെ, ഇത് അടിപൊളിയല്ലേ? നോക്ക്,
ആയിഷ ഇങ്ങോട്ട് നോക്ക്.
എടാ കണ്ണ് കാണില്ല, കണ്ണ് കാണില്ല. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഏ പറയ്, വായോണ്ട് പറയ്. ഓക്കെ, നാണം വരുന്നു, നാണം വരുന്ന കേസ്. അപ്പൊ ഇതൊക്കെ വാങ്ങിക്കണം കേട്ടോ യശുവിനെ. ഇത് രണ്ടും എടുക്കാം അല്ലേ? Okay set. ഇതെത്ര റേറ്റ് പറഞ്ഞേ? One fifty.
One fifty
One fifty. ഇത് വൺ
eighty
one fifty ആണോ? വൺ ഫിഫ്റ്റി ഒക്കെ വൺ ഫിഫ്റ്റിയാ.
one fifty
ഓക്കെ, ഇത് ഇതോ അല്ല ഇതോ എടുക്കണോ?
like.
Okay okay. അപ്പോൾ ഏതായാലും ഇതൊക്കെ എടുത്തേക്കണ് ഗൈസ്. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കൽ സ്റ്റാർട്ട് ചെയ്തു ഗൈസ്.
എന്താ?
സ്റ്റാർട്ട് ചെയ്തോ?
സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ അമ്മയെ എറിഞ്ഞിട്ട്.
പൊരിച്ചോടി പൊരിച്ചോടി.
എങ്ങനെയുണ്ടാ? എങ്ങനെയുണ്ട് ഫുഡ് ഷിമേ?
വിശന്നിട്ടായിട്ട് കുഴപ്പമൊന്നുമില്ല.
എന്തൊരു അംഗീകരിക്കാൻ പറ്റാ.
എങ്ങനെയുണ്ട് റയാനെ ഫുഡ് എങ്ങനെയുണ്ട്?
ആ, അടിപൊളിയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ കൂടി സ്പൈസി ആണോ എന്ന് സംശയം.
അതെ, നാട്ടിലത്തെ എപ്പോഴും നാട്ടിലത്തെ തന്നെ അല്ലേ? സംഭവം എന്നാലും കുഴപ്പമൊന്നുമില്ല, കഴിക്കുക, കഴിക്കാതിരിക്കാനും പറ്റുക അത്രയൊന്നും മോശമൊന്നല്ല അല്ലേ?
ചെന്ന ചേര നിന്നാട്ടിപ്പോ നടുകണ്ടം നിന്നല്ലേ.
ഉം ഉം. നടുകണ്ട് തന്നെ തിന്നത്.
കഴിച്ചോ? കഴിച്ചോ?
പിന്നെ അല്ല.
കഴിച്ചോ?
പീസിന് കുറച്ച് ഉറപ്പ്,
ഡ്രൈ ആയിപ്പോയി.
പീസ് ഡ്രൈ ആയി പോയി. മുബാസ് കഴിച്ചോട്ടെ എന്നാലും. അപ്പൊ ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Bye bye, tata.
Ayush.